പലസ്തീനായിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നാടകീയമായ മുറവിളികൾ നമ്മുടെ നാട്ടിൽ. സുഡാനിൽ മരിച്ചു വീഴുന്ന പാവപ്പെട്ടവർക്ക് വേണ്ടി യാതൊരു ശബ്ദവും കേൾക്കുന്നില്ല. നമ്മുടെ നാട്ടിലെ ജനത്തിൻ്റെയും മീഡിയയുടെയും ധാർമ്മികതയ്ക്ക് കോട്ടം സംഭവിച്ചില്ലേ? സുഡാന്റെ ചരിത്രം നമ്മൾ പഠിക്കുന്നത് നല്ലതാണ്. അവിടെയും ഇതേ വഖഫ് നിയമവും അനുബന്ധ നിയമങ്ങളും ഉണ്ടായിരുന്നു.
സുഡാന്റെ നഗരവീഥികളിൽ ചുടുചോര മണക്കുന്നു. അന്താരാഷ്ട്ര റിപ്പോർട്ടുകൾ അനുസരിച്ച് രണ്ട് ദിവസം കൊണ്ട് ആർ എസ് എഫ് കൊന്നു തള്ളിയത് രണ്ടായിരത്തിലധികം പാവപ്പെട്ട സുഡാനി ആളുകളെയാണ്. സ്വർണ്ണഖനികളുടെ നാടായ സുഡാൻ രക്തരൂഷിതമായ കലാപങ്ങൾക്ക് വേദിയാകുവാൻ കാരണമെന്താണ്? എന്താണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? സുഡാന്റെ ചരിത്രത്തിലേക്കുള്ള ഒരു തിരിഞ്ഞുനോട്ടം തുറന്നു പറഞ്ഞ തറേക്കടവിലച്ചൻ. ദേശീയ മാധ്യമങ്ങളിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു വാർത്തയാണ് സുഡാൻ വംശഹത്യ. യഥാർത്ഥത്തിൽ ഈ സുഡാനിൽ എന്താണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
shekinah പ്രേക്ഷകർക്ക് നമസ്കാരം. വലിയ ക്രൂരതയും വംശഹത്യയും സുഡാനിൽ നടക്കുന്നുണ്ട് എന്നാണ് നമുക്ക് കിട്ടുന്ന റിപ്പോർട്ടുകൾ. അതിന് പ്രധാനമായിട്ടും ഞാൻ കണ്ട ഒരു വീഡിയോ ഇങ്ങനെയാണ്. ഒരു കുഴിയിലേക്ക് നിറച്ച ആളുകളെ, അതായത് വലിയൊരു കുഴിയിലേക്ക് നിറച്ച ആളുകളെ ഇറക്കി വിടുന്നു, അവിടുന്ന് വെടിവെച്ച് കൊല്ലുന്നതായിട്ടുള്ള ഒരു വീഡിയോ ആണ് കണ്ടത്. ഒരെണ്ണം കാണിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള, അതായത് മറ്റുള്ളവരെ ഇങ്ങനെ വീഡിയോയിലൂടെ കാണിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ക്രൂരതകൾ അവിടെ നടക്കുന്നുണ്ട് എന്നും അതിൻ്റെ വാർത്തകൾ പൊതുവെ പുറത്തേക്ക് വരുന്നില്ല എന്നൊക്കെയാണ് പൊതുവെ നമുക്ക് കിട്ടുന്ന റിപ്പോർട്ടുകൾ. വലിയ ഭീകരത നടക്കുന്നുവെന്ന് യു എൻ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിര നിരായുധരായിട്ടുള്ള ആളുകളെ വെടിവെച്ച് കൊല്ലുക, വണ്ടി കയറ്റി കൊല്ലുക, ബലാത്സംഗം ചെയ്ത് ക്രൂരമായിട്ട് അവസാനം കൊല്ലുക, ഇങ്ങനെ പല കാര്യങ്ങളും അവിടെ നടക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇന്ന് വരെ പന്ത്രണ്ട് ദശലക്ഷത്തോളം ആളുകൾ വീടുകളിൽ നിന്ന് പലായനം ചെയ്തു എന്നാണ് നമുക്ക് കിട്ടുന്ന റിപ്പോർട്ട്. പട്ടാള നിയന്ത്രണത്തിൽ ഇപ്പോൾ ഉള്ള സ്ഥലങ്ങൾ എപ്പോൾ വേണമെങ്കിലും അതിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെടാം. അപ്പോൾ അതിനേക്കാൾ വലിയ ക്രൂരത അവിടെ നടക്കുമെന്ന് പറയുന്നു. യു എൻ്റെ കണക്കനുസരിച്ച് ഒരു ലക്ഷത്തി ഒന്നര ലക്ഷത്തോളം ആളുകൾ ഇപ്പോൾ വധിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടാകണം എന്നൊക്കെയാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്. ഇതാണ് നമ്മളെ ഭയപ്പെടുത്തുന്ന ഒരു വാർത്ത.
അച്ഛാ, ഈ ലോകത്തെ തന്നെ ഞെട്ടിച്ച ഈ സുഡാൻ വംശഹത്യക്ക് പിന്നിലെ ആ കറുത്ത കരങ്ങൾ ആരൊക്കെയാണ്? എന്താണ് അവരുടെ യഥാർത്ഥ മോട്ടീവ്? ഒന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാം.
സായുധരായിട്ടുള്ള രണ്ട് വിഭാഗങ്ങളാണ് ഇതിനകത്തുള്ളത്. ഒന്ന് ഗവൺമെൻറ്റിൻ്റെ ആർമി എന്ന് പറയാവുന്നതും മറ്റത് അർദ്ധ സൈനിക വിഭാഗം എന്ന് പറയുന്നത് ഈ ആർമിയെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയൊരു ഗ്രൂപ്പാണ്. അത് ഈ മിലിറ്റൻ്റ് ഗ്രൂപ്പുകളിൽ ഉണ്ടാക്കിയ ഗ്രൂപ്പാന്ന് മാത്രം. ഈ ഗവൺമെൻറ് ആർമി എന്ന് പറയുന്നത് സുഡനീസ് ആർംഡ് ഫോഴ്സസ് എന്ന് പറയുന്നത് എസ് എ എഫ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ഈ സുഡാന് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഉണ്ടായ ആർമിയാണിത്. ഈ ഇവർ പടിഞ്ഞാറും തെക്കുമുള്ള അറബുകളല്ലാത്തവർക്കെതിരെ കലാപങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നടത്താറുണ്ട്. അത് നമുക്ക് ഈ വാർത്തകളിൽ നിന്നറിയാം. ഇവർ ഈ വലിയ ഈ ഭരണകൂടങ്ങളെ മറിച്ചിടാറുണ്ട്. ഉദാഹരണത്തിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതില് ജാഫർ നിമേറിയുടെ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ അദ്ദേഹത്തെ ഭരണകൂടം മറിച്ചിട്ടവരാണ്. അതുപോലെ ഒമാർ അൽ ബഷീർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിലെ പ്രസിഡന്റ് ആയിരിക്കുമ്പോഴും ഈ ഭരണത്തെ മറിച്ചിട്ടവരാണ്. ഇങ്ങനെ വലിയ പവറുള്ളവരാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവർ ഭരണം പിടിക്കുകയും പൗരന്മാരോടൊപ്പം പൗരസമൂഹത്തോടൊപ്പം ഒരു ഭരണ സംവിധാനത്തിന് രൂപം കൊടുക്കുകയും ചെയ്തു. ഇവരാണ് ഇപ്പം ഈ അർദ്ധസൈനിക വിഭാഗം എന്ന് പറയുന്ന ആർ എസ് എഫുമായിട്ടാണ് കലാപത്തിൽ വന്നിരിക്കുന്നത്. ഇനി ആർ എസ് എഫ് ആരാന്ന് ചോദിച്ചാൽ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സസ്, അർദ്ധസൈനിക വിഭാഗമാണെന്ന് ഞാൻ പറഞ്ഞു. ജഞ്ചവീദ് തീവ്രവാദികളിൽ നിന്നുണ്ടായ ഗ്രൂപ്പാണിത്. ബഷ ബഷീറിൻ്റെ ഭരണകാലത്ത് രണ്ടായിരത്തി പതിമൂന്നില് ഇവർക്കൊരു അംഗീകാരം കിട്ടും. എന്തിനാണെന്ന് വെച്ചാൽ അതി എതിരാളികളായിട്ടുള്ള ചെറിയ ചെറിയ മിലിറ്റൻ്റ് ഗ്രൂപ്പുകളൊക്കെ ഇല്ലായ്മ ചെയ്യുക, അതുപോലെ അതിർത്തികളിൽ കാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി രൂപം കൊണ്ടതാണ്. ഇവരുടെ നേതാവ് മുഹമ്മദ് റമദാൻ ദഗാളോയാണ്. ആദ്യം ഇവർ ബഷീറിൻ്റെ കൂടെയായിരുന്നു അന്നുണ്ടായിരുന്ന പ്രസിഡൻറ്റ്. പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടായിരത്തി പതിമൂന്നിലാണ് ഉണ്ടാകുന്നത്, രണ്ടായിരത്തി പത്തൊമ്പതിൽ അതിന് അദ്ദേഹത്തിന് എതിരെ തിരികുകയുണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എസ് I എഫുമായിട്ട് യുദ്ധം ആരംഭിച്ചു. ആ ഒരു യുദ്ധമാണ് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഇവിടെ ഇങ്ങനെ ഇവർ വലിയ വംശഹത്യ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവരുടെ തന്നെ ഭാഗങ്ങൾ നടത്തുമ്പോൾ, ക്രൂരമായിട്ട് നടത്തുമ്പോൾ, നമ്മുടെ നാട്ടിൽ ഇവരെ ഈ ഈ ആർ എസ് എഫിനെ സപ്പോർട്ട് ചെയ്യുന്ന യു എ ഇ, അങ്ങനെയാണ് പറയുന്നത്, യു എയുടെ സാധനങ്ങൾ ബഹിഷ്കരിക്കുക എന്നോ യു എയെ ഒഴിവാക്കുക എന്നുള്ള യാതൊരു മുദ്രാവാക്യവും നമ്മുടെ നാട്ടിൽ കേൾക്കാറില്ല. ഇനി ഇവർ ഈ രണ്ട് ഗ്രൂപ്പുകളും പല സമയത്ത് ആളുകളെ ആക്രമിച്ചിട്ടുണ്ട്. ഇവർ ഇവർ രണ്ടും ഇസ്ലാമിക ഗ്രൂപ്പുകളാണ്. അത് ഇസ്ലാമിക മജോറിറ്റിയുടെ രാജ്യമാണ് സുഡാൻ. തൊണ്ണൂറ്റൊന്ന് ശതമാനവും അവരുടെ അന്ന് ഏതാണ്ട് കണക്ക്, കൃത്യം കണക്കൊന്നും അറിയത്തില്ല, ഏതാണ്ട് കണക്ക്. അതുകൊണ്ട് ഈ രണ്ട് വിഭാഗവും അവിടെയുള്ള മറ്റുള്ള ആളുകളെയാണ് ആക്രമിക്കുന്നത്. ഇരയായിട്ട് മാറുന്നത് മറ്റു വിഭാഗങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ ആണ് ഇത് തുടങ്ങുന്നത്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അവരൊരു ആശുപത്രി ഡ്രോൺ ആക്രമിച്ചു. എന്നിട്ട് ഒത്തിരി പേര് മരിക്കുകയുണ്ടായി. നാനൂറ്ററുപത് പേരെന്ന് ചില റിപ്പോർട്ടുകൾ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ വർഷം ഫെബ്രുവരിയിൽ ഓംഡുർമാനിൽ മാർക്കറ്റിൽ ഇവർ ആക്രമണം നടത്തി. അമ്പത്തിനാല് പേര് മരിച്ചെന്ന് ഒരു റിപ്പോർട്ട്, വേറെ ഒത്തിരിയധികം ആളുകൾക്ക് പരിക്കേറ്റു എന്ന് പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ എസ് എ എഫ്, ഇപ്പോൾ ഇതുവരെ പറഞ്ഞത് ആർ എസ് എഫിൻ്റെ, അതായത് ഈ അർദ്ധസൈനിക വിഭാഗമാണെങ്കിൽ ഇപ്പോൾ ഈ മറ്റ് ഈ സൈനിക വിഭാഗം നടത്തുന്ന മറ്റ് ആക്രമണങ്ങളും കാര്യങ്ങളൊക്കെ വേറെ നടക്കുന്നുണ്ട്. ഏപ്രിലിൽ നടക്കുന്നുണ്ട്, ഒക്ടോബറിൽ നടക്കുന്നുണ്ട്. ഇങ്ങനെ പല ആക്രമണങ്ങൾ നടക്കുമ്പോൾ അതിനിരയായിട്ട് മാറുന്നത് നമ്മുടെ സാധാരണയുള്ള മറ്റ് മനുഷ്യരാണ്, ഈ ഈ അതിനും ഇസ്ലാമിക് അല്ലാത്ത മനുഷ്യരാണെന്നുള്ളത് ഓർക്കണം. ഈ കഴിഞ്ഞ ആഴ്ച റിപ്പോർട്ടിൽ ഒരു ഇതിൽ രണ്ടായിരം ആളുകൾ വരെ വധിക്കപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. പക്ഷേ രസകരമായ കാര്യം, നമ്മുടെ നാട്ടിൽ ഈ ഹമാസിന് വേണ്ടി മുറവിളി കൂട്ടുന്നുണ്ട്. ഹമാസ് ഇസ്രായേലിൽ ആക്രമിച്ചിട്ടാണ് പ്രശ്നമുണ്ടായത്. എങ്കിലും മുറവിളി കൂട്ടുന്നവർ ഇവിടെ ഒരക്ഷരവും മിണ്ടുന്നില്ല. അത് എന്തുകൊണ്ട് എന്നുള്ളത് നമുക്ക് ഇതിൻ്റെ അവസാനത്തിലേക്ക് പറയാൻ ഞാൻ വിചാരിക്കുകയാണ്. എന്താണ് ഇതിൻ്റെ കാരണമെന്ന് ചോദിച്ചാൽ ഒരു പവർ സ്ട്രഗിളാണ്. ഈ ഈ ആർ എസ് എഫിനെ ഈ ആർമിയോട് കൂട്ടിച്ചേർക്കണമെന്ന് ഈ ആർമിയും അന്നത്തെ ഇപ്പോഴത്തെ പൗര ഭരണ സംവിധാനവും കൂടെ ആലോചിച്ചപ്പോൾ ആർ എസ് എഫ് അതിന് യോജിക്കുകയില്ല. ഇവർക്ക് ആർക്കാണ് കൂടുതൽ ഭരണം വേണ്ടതെന്നുള്ളത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അവരുടെ ഗോൾഡ് മൈനുള്ള സ്ഥലമാണ്. ഈ ഗോൾഡ് മൈനിൻ്റെ കൺട്രോൾ കിട്ടുക എന്നുണ്ട്. ഇങ്ങനെ ഭരണത്തിൽ അധികാരത്തിൽ ഈ എന്താണ് അധികാരത്തിൽ കൂടുതൽ പിടിക്കുക, അല്ലെങ്കിൽ വടംവലി ഉണ്ടാകുക, അതുപോലെ ഈ സമ്പത്തിന് വേണ്ടിയുള്ള ഈ ഈ പിടിച്ചുപറിയാണ് വാസ്തവത്തിൽ ഇന്ന് ഈ വലിയ അതിക്രമങ്ങളിലേക്ക് നയിച്ചിരിക്കുന്നത്. അത് വലിയ ലൈംഗിക അതിക്രമത്തിലേക്കും മതപീഡനത്തിലേക്കും പട്ടിണിയിടലിലേക്കും ഇങ്ങനെ ഒത്തിരി കാര്യങ്ങളിലേക്ക് ഇപ്പം നയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കണ്ടൊരു വാർത്ത, സുഡാനിലെ ഉംദം ഹാജ് അഹമ്മദ് പ്രദേശത്ത് മുപ്പത്തെട്ട് പേരെ ഈ ആർ എസ് എഫ് പിടിച്ചു നിർത്തിയിട്ട് അവർക്ക് സൈന്യവുമായിട്ട് അവർ ബന്ധം ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മുപ്പത്തെട്ട് പേരെ വെടിവെച്ച് കൊന്നുവെന്നാണ് സുഡാൻ ഡോക്ടേഴ്സ് നെറ്റ്വർക്ക് റിപ്പോർട്ട് ചെയ്തത്. അതുപോലെ തന്നെ ദർഫറിൽ റെഡ് ക്രഷൻ്റെ എൻ്റെ ജീവനക്കാരെയും ഇവർ കൊലപ്പെടുത്തി. അതുപോലെ എൽ ഫാഷൻ ഫാഷർ നഗരം പിടിച്ചെടുത്തിട്ട് പല ദിവസങ്ങളായി അവിടെ കൂട്ടക്കൊല നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പല വിധത്തിൽ വളരെ ദാരുണമായിട്ട് വിധത്തിൽ കൂട്ടക്കൊല നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് എവിടെയാണ് നടക്കുന്നതെന്ന് ചോദിച്ചാൽ വടക്കൻ സുഡാനിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള DARFUR പ്രദേശത്താണ് വംശഹത്യ പ്രധാനമായിട്ടും നടക്കുന്നത്. എൽ ജനൈന, നിയാല, എൽ ഫാഷർ, സാലിംഗേയി എന്ന് പറയുന്ന സ്ഥലങ്ങളിൽ കൂടെയൊക്കെയാണ് ഈ വംശഹത്യ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ നാൽപ്പതിനായിരത്തിലധികം പേർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്നു. അത് ഒന്നര ലക്ഷത്തിൽ ആളുകൾ മറ്റൊരു റിപ്പോർട്ട് പറയുന്നു. ഈ രണ്ടായിരം പേർ ഈ കഴിഞ്ഞ ദിവസമാണ് കൊല്ലപ്പെട്ടു എന്ന് റിപ്പോർട്ട് വരുന്നത് ഒരേ ഒരു ഒരേ സമയത്ത്.
ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ സുഡാൻ ഒരു ക്രിസ്ത്യൻ രാജ്യമായിരുന്നു. അച്ഛൻ പറയുകയുണ്ടായി, തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും മുസ്ലിംസ് ആണ് ഇപ്പോൾ അവിടെ വാസമുറപ്പിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ ഒരു ട്രാൻസ്ഫോർമേഷന് പിന്നിൽ എന്തായിരുന്നു? ചരിത്രത്തിലേക്കൊന്ന് എത്തി നോക്കിയാൽ.
ഇതൊരു ക്രിസ്ത്യൻ സാമ്രാജ്യമായിരുന്നു. ഇസ്ലാമിൻ്റെ വരവ് വരെ അത് പൂർണ്ണമായും ക്രിസ്ത്യനായിട്ട് നിലനിന്ന ഒരു രാജ്യമാണ്.
ഈ ക്രിസ്ത്യാനികൾ, ഈ സുഡാനിലെ ക്രിസ്ത്യാനികൾ വാസ്തവത്തിൽ ഇത് ഈജിപ്തിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. ഈജിപ്തിൽ എ ഡി നാൽപ്പത്തിരണ്ടിൽ മർക്കോസ്, വിശുദ്ധ മർക്കോസ്, സുവിശേഷകൻ മർക്കോസാണ് സഭ സ്ഥാപിക്കുന്നത്. ഈജിപ്തിലെ സഭയായതുകൊണ്ട് ഗ്രീക്കിൽ ഏഗിപ്റ്റോസ് എന്ന് പറയും. അതിനകത്തുനിന്നാണ് ഈ കോപ്റ്റിക് ക്രിസ്ത്യാനികൾ വരുന്നത്. ഏഗിപ്റ്റോസിൻ്റെ ഷോർട്ട് ഫോമാണ് കോപ്റ്റ് എന്ന് പറയുന്നത്. ആ മർക്കോസ് സ്ഥാപിച്ച സഭയിലെ അംഗങ്ങളാണ്. ഈ ഒന്നാം നൂറ്റാണ്ടിൽ അവിടെയുള്ളത് മൂന്ന് ക്രിസ്ത്യൻ സാമ്രാജ്യങ്ങളാണ്: നൊബാസിയ, മക്കൂറിയ, പിന്നെ അലോയിഡ. ഇത് പിന്നീട് സാവധാനം രണ്ട് സാമ്രാജ്യങ്ങളായിട്ട് മാറുന്നുണ്ട്, മക്കൂറിയായും അലോയിഡായും. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് മുതൽ അവിടെ സാവധാനം ഇസ്ലാം വന്നു. എങ്കിലും അറുന്നൂറ് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിരണ്ട് വരെ അവിടെ വലിയ കുഴപ്പമൊന്നുമില്ലാതെ അങ്ങ് പോകുന്നുണ്ടായിരുന്നു. വലിയ കുഴപ്പമില്ലാതെ അങ്ങ് പോയി. ഈ ഈജിപ്തിലെ ഫാത്തിമിഡുകളുമായിട്ട് ഇവർ പല ഉടമ്പടികളുണ്ടാക്കി വലിയ കുഴപ്പമില്ലാതെ, അതായത് ഫാത്തിമിഡ് ഭരിച്ചിരുന്നത് തൊള്ളായിരത്തി ഒൻപത് മുതൽ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തൊന്ന് വരെയാണ്. വലിയ കുഴപ്പമില്ലാതെ അങ്ങ് പോവുകയായിരുന്നു. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒന്നിൽ മാമലൂക്കുകൾ ഫാത്തിമുകളെ പരാജയപ്പെടുത്തി. അവർ പിന്നെ പിന്നീട് ഇവരെ വന്ന് കീഴടക്കി കഴിഞ്ഞപ്പോൾ സാവധാനം മാമലൂക്കുകൾ ആയിരത്തി ഇരുന്നൂറ്റി അറുപത് മുതൽ മാമലൂക്കുകൾ ഈ ക്രിസ്ത്യൻ സാമ്രാജ്യങ്ങളെ കീഴടക്കുകയും കൊള്ളയെടുക്കുകയും കുറേ അധികം ക്രിസ്ത്യാനികളെ അവിടുന്ന് നാട് കടത്തുകയും ചെയ്തു. പിന്നെ ബാക്കി കുറേ അധികം ആളുകളെ മതം മാറ്റി. അതുപോലെ തന്നെ ആയിരത്തി മുന്നൂറ്റി പതിനാറിൽ അവിടുത്തെ ഭരണാധികാരിയെയും മതം മാറ്റി. അലോയിഡ മാത്രമാണ് ക്രിസ്തീയമായിട്ട് പിന്നീട് ആയിരത്തി അഞ്ഞൂറ്റി നാല് വരെ നിലനിന്നത്. പത്തൊമ്പതാം നൂറ്റാണ്ട് വരെ ഇങ്ങനെ ഒരു വിഭാഗം ക്രിസ്ത്യാനികളോട് ഉണ്ടായിരുന്നു. എന്നാൽ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ മാദിസ്റ്റ് സ്റ്റേറ്റ് നിലവിൽ വന്നപ്പോൾ അതൊരു ഇസ്ലാമിക റവല്യൂ ഇത് കൂട്ടാണ്, റിവൈവൽ മൂവ്മെൻറ്റാണ്. ഇപ്പോൾ നടക്കുന്ന ഈ റിവൈവൽ മൂവ്മെൻറ്റുള്ള I S I എസിലും പിന്നെ ഈ ഹമാസും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ, അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി പോലുള്ള ഈ ഗ്രൂപ്പുകൾ റിവൈവലാണ്. ഈ മൂവ്മെൻറ്റ് വന്നപ്പോൾ ഇവരെ എല്ലാവരെയും മതം മാറ്റി കളയുകയാണ് ചെയ്തത്. പിന്നീട് ആളുകൾ മിഷൻ പ്രവർത്തനമൊക്കെ നടത്തിയതിൻ്റെ ഫലമായിട്ടുണ്ടായ ക്രിസ്ത്യാനികളാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. ആ ക്രിസ്ത്യാനികൾ ഇപ്പം തന്നെ പല വിഭാഗങ്ങളും, മുപ്പത്തി ആറ് വ്യത്യസ്ത വിഭാഗങ്ങളുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ ഈ ക്രിസ്ത്യൻ സാമ്രാജ്യമായിരുന്നത് ഈ ഇസ്ലാമിക സാമ്രാജ്യമാവുകയും അത് വളരെയധികം പീഡന വിധേയനായിട്ട് അവർ ഇങ്ങനെ അതിനിരയാകുകയും ചെയ്തവരാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മൾ നേരത്തെ പറഞ്ഞ ആഭ്യന്തര യുദ്ധമാണ്. നൂറ്റി അറുപത്തഞ്ച് പള്ളികൾ തകർക്കപ്പെട്ടു. ക്രിസ്ത്യാനികൾ മതം മാറാനായിട്ട് നിർബന്ധിക്കപ്പെട്ടു. ക്രിസ്ത്യാനിയുടെ കെട്ടുങ്ങൾ ഒരു പട്ടാളത്തിൻ്റെ ഉപയോഗത്തിനായിട്ട് ഉപയോഗിക്കുന്നു. പല ക്രിസ്ത്യാനികളെയും കടത്തിക്കൊണ്ടുപോയി. ഇങ്ങനെ ക്രൂരമായ പീഡനത്തിന് അവർ വിധേയമായിക്കൊണ്ടായിരിക്കുന്നത്. ഇതേ സമയത്ത് സൗത്ത് തെക്കൻ സുഡാൻ എന്ന് പറയുന്നത് ഇന്നും ഒരു ക്രിസ്തീയമായ, അതായത് അറുപത് ശതമാനം ക്രിസ്ത്യാനികളാണ് അവിടെ ഉള്ളത്. മുപ്പത്തിരണ്ട് ശതമാനം മറ്റു വിഭാഗങ്ങളാണ് ഈ ലോക്കലായിട്ടുള്ളത്. ആറ് പോയിൻറ്റ് രണ്ട് ശതമാനമേ മുസ്ലിങ്ങളുള്ളൂ. അതുകൊണ്ട് അത് നിലനിൽക്കുന്നുണ്ട്. ഈ വടക്കൻ സുഡാനാണ് ഈ വിധത്തിൽ തീവ്രവാദത്തിന് കീഴ്പ്പെട്ടു പോയത്.
സുഡാനിലെ ഈ വംശഹത്യക്ക് പിന്നിൽ ആർ എസ് എഫും എസ് ഐ എഫും ആണല്ലോ തമ്മിൽ തമ്മിൽ പടവെട്ടി ഇതുപോലെ വംശഹത്യ നടത്തുന്നത്? ഇവരുടെ ഒറിജിൻ, അതായത് എങ്ങനെയാണ് ഇവരെ ഉത്ഭവിച്ചത് ഒന്ന് പറയാമോ?
അതൊരു നല്ല ഒരു വ്യക്തതയ്ക്ക് നല്ലൊരു ചോദ്യമാണ്. എസ് ഡി എഫ് എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷുകാരുടെ ഒരു സഹായ പട്ടാളമായിരുന്നു. എസ് ഡി എഫ് എന്ന് പറഞ്ഞാൽ സുഡനീസ് ഡിഫൻസ് ഫോഴ്സ് എന്ന് നമ്മളിപ്പോൾ പറയുന്ന സാധനം ഒരു സഹായ പട്ടാളമായിരുന്നു. ഈ നാട്ടിലെ പോലീസിനെ സഹായിക്കാനായിട്ട് അവരുണ്ടാക്കിയതാണ്. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ഈ എസ് ഡി എഫ് വികസിച്ചു. അത് വലിയ പ്രാധാന്യം വടക്കൻ ആഫ്രിക്കയിൽ നേടുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ സുഡാൻ സ്വാതന്ത്ര്യം നേടിയപ്പോൾ ഇത് ഇവർ പിരിഞ്ഞു പോയെങ്കിലും ഇതിന് പകരമായിട്ട് അവർ രൂപം കൊടുത്ത ഒരു ഈ ഈ സൈന്യ വിഭാഗമാണ് എസ് എ എഫ് എന്ന് പറയുന്നത്. അതായത് സുഡനീസ് ആംഡ് ഫോഴ്സസ് എന്ന് പറയുന്നത്. അതായത് ബ്രിട്ടീഷുകാരുടെ പട്ടാളം ഇങ്ങോട്ട് മാറി വന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിൽ ഇതിൻ്റെ കമാൻഡർ ഇബ്രാഹിം അബൂദായിരുന്നു. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇയാൾ തന്നെ എസ് എ എഫിൻ്റെ കമാൻഡറായി മാറുകയും ചെയ്തു. അപ്പോൾ ഈ ബ്രിട്ടീഷ് പട്ടാളം ഇങ്ങോട്ട് മാറി വന്നതാണെന്ന് പറയാം. പിന്നീട് ഈ കമാൻഡറായ അദ്ദേഹം തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ മുതൽ അറുപത്തിനാല് വരെ പ്രധാനമന്ത്രിയായതും പിന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പ്രസിഡൻ്റായിട്ട് സുഡാൻ്റെ പ്രസിഡൻ്റായിട്ട് മാറുന്നതും. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ ഇരുപത്തൊന്നിന് മുമ്പ് എസ് എ എഫിൽ മൂന്ന് സിവിലിയൻ ഗവൺമെൻറ്റുകളെ മറിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിൽ മറിച്ചിട്ടു, അറുപത്തൊമ്പത് നമ്മൾ ഈ പാകിസ്ഥാനിലൊക്കെ കേൾക്കുന്നുണ്ടല്ലോ ഭരണത്തെ അട്ടിമറിച്ചു എന്ന് പറയുന്നത്.
ഓക്കെ,
എസ് എ എഫിൻ്റെ പല ഇതിനകത്ത് പല ഗ്രൂപ്പുകളും ഉണ്ടെന്നാണ് അവരുടെ ചിന്ത. അതായത് ഞങ്ങളുടെ പാർട്ടിയിൽ എല്ലാവരും ഉൾക്കൊള്ളുന്നൊക്കെ ചില പാർട്ടികളോട് പറയുമല്ലോ, എല്ലാവരും ഉണ്ടെന്നും ഇവർ രാജ്യത്തിൻ്റെ ഐക്യത്തിനോട് നിലകൊള്ളുന്നൊക്കെയാണ് അവർ സാധാരണ പറയുന്നത്. ഇങ്ങനെയുള്ള ഒരു പിന്നെ ഒരു ദേശീയത എന്ന് മുമ്പോട്ട് വെച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു പട്ടാളം പോലെയാണ് ഈ എസ് എ എഫ് എന്ന് പറയുന്നത്. ഇനി ഇവർ സാവധാനം ഇതിനകത്തേക്ക് നമ്മുടെ നാട്ടിൽ ഈ പച്ചവെളിച്ചം ഉണ്ടായെന്നൊക്കെ പറഞ്ഞതുപോലെ കൂടുതൽ തീവ്രമായിട്ടുള്ള ആശയങ്ങൾ ഈ ഈ ഗ്രൂപ്പിനിടയിൽ തന്നെ വളർന്നു വരാനായിട്ട് ഇടവന്നു. ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെയാണെങ്കിലും ഒരു പത്ത് വർഷം മുമ്പ് പോലെയുള്ള ആശയങ്ങളല്ല ഇപ്പം പല സംവിധാനങ്ങളും കാണുന്നത്. ഇനി ആർ എസ് എഫ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു, ഇത് ജൻജവീദ് മിലിറ്റൻസിൽ നിന്നുണ്ടാകുന്നതാണ്. അതായത് നമ്മൾ ഈ ഹമാസ് എന്നൊക്കെ പറയുന്നത് പോലെ അല്ലെങ്കിൽ I S എന്ന് പറയുന്നൊരു ഒരു മിലിറ്റൻ്റ് ഗ്രൂപ്പാണ്. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇവർ തുടങ്ങുന്നത്. അതെന്തിനാന്ന് ചോദിച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ അവിടെ അവിടെ പൊങ്ങി വരുന്ന റിബൽ വിഭാഗങ്ങളെ വിഭാഗങ്ങളെ നിയന്ത്രിക്കാനായിട്ട് അന്നുള്ള ഭരണ സംവിധാനം തന്നെ ഇവരെ ഒരു പാരാ എന്താ പറയുക അർദ്ധ മിലിറ്ററി വിഭാഗം പോലെ അങ്ങോട്ട് എടുത്തതാണ്. ഇവർ എവിടുന്ന് വരുന്നത് വെച്ചാൽ ഇവരൊരു സുഡനീസ് അറബ് മിലീഷ്യയാണ്. ഇവരുടെ ഒരു ഐഡൻറ്റിറ്റി എന്ന് പറഞ്ഞാൽ അറബ് ഐഡൻറ്റിറ്റിയാണ്. ഈ അവിടെ ഈ സുഡാനി കൊല്ലുന്നതെല്ലാം അറബികൾ അല്ലാത്തവരെയാണ്. ഇപ്പോൾ ഇവിടെയാണെങ്കിൽ അമുസ്ലിങ്ങളെ എന്ന് പറയുന്നത് പോലെ അവിടെ അറബികളല്ലാത്ത ആളുകളെയാണ് ഈ കൊന്നുകളയുന്നത്. അപ്പോൾ അറബ് നാടോടികളിൽ നിന്നുണ്ടായതാണ്. ഈ നാടോടികൾ സാധാരണ ഒട്ടക കച്ചവടക്കാരായിരുന്നു. അവർ ഈ ജഞ്ചവീദ് മിലിറ്റൻസ് എന്നുണ്ടാകുന്ന പറഞ്ഞാൽ ജന്നി എന്ന് പറഞ്ഞാൽ സ്പിരിറ്റ് എന്നാണ് അർത്ഥം, ജവാദ് എന്ന് പറഞ്ഞാൽ ഹോഴ്സ് എന്നും. ജഞ്ചവീദ് അവർ കൂട്ടി പറയുമ്പോൾ ഡെവിൾസ് ഓൺ ഹോഴ്സ് ബാക്ക് എന്നാണ് അവരെ വിളിക്കുന്നത്. അതായത് ഈ കുതിരപ്പുറത്ത് വരുന്ന സാത്താന്മാർ എന്നാണ് ഇവരെക്കുറിച്ച് പറയപ്പെടുന്നത്. അല്ലെങ്കിൽ കുതിരയും തോക്കുമുള്ളവർ എന്ന പേരുമൊക്കെയുണ്ട്. തുടക്കത്തിൽ ഇവർ ലിബിയ, സുഡാൻ ഈ ഗവൺമെൻറ്റുകൾ അംഗീകരിച്ചിരുന്ന വിഭാഗമാണ്, സായുധ വിഭാഗമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളും തൊണ്ണൂറുകളിലും പല കലാപങ്ങൾ ഇവർ നടത്തിയിട്ടുണ്ട്. ഇവർക്ക് ആയുധങ്ങൾ ലിബിയ, നമ്മളൊക്കെ പറയുക തീവ്രവാദ സംവിധാനമുള്ള രാജ്യമാണ് ലിബിയ, ഇവർ ആയുധങ്ങൾ നൽകിയിരുന്നു. ഇവർ പകരമായിട്ട് ഈ ചുറ്റുമുള്ള സ്ഥലങ്ങളിലേക്ക്, യമനിലേക്ക്, സിറിയയിലേക്ക് തീവ്രവാദികളെയും അയച്ചിരുന്നു. അതായത് ആളുകളെ ഇങ്ങനെ ഈ അവിടെ പോയി തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്താനായിട്ട്. അറബികളുടെ പ്രാതിനിധ്യം, അതാണ് അവരുടെ വിശ്വാസം. അറബികളാണ് ലോകത്തെ ഏറ്റവും വലിയ ആളുകൾ എന്നുള്ളൊരു വിശ്വാസം പുലർത്തുന്നവരാണ് അവർ. അതായത് കടുത്ത തീവ്രവാദ ചിന്തയുള്ളവരാണ്, ബാക്കിയുള്ള ആളുകളൊക്കെ വളരെ താഴെക്കിടയിലുള്ളവരാണെന്നുള്ളതാണ്. ഇവർ ഈ മിലിറ്ററിക്കൊരു സഹായമായിട്ട് തുടങ്ങിയത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവർ ഒരുമിച്ചാണ് പ്രസിഡന്റിനെ അന്ന് അട്ടിമറിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഈ ഈ എസ് എ എഫിൻ്റെ ഭാഗമായിട്ട് ഈ ആർ എസ് എഫിനെ മാറ്റണം എന്നൊരു ചിന്ത ഈ എസ് എ എഫിനും അവിടെയുള്ള സിവിലിയൻ അതോറിറ്റികൾക്കും ഉണ്ടായി. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ ഈ ആർ എസ് എഫ് അതുമായിട്ട് യോജിക്കുകയില്ല. അതായത് അധികാരം കൂടുതൽ വേണം എന്നുള്ളതാണ് ചിന്ത. അതോടൊപ്പം തന്നെ ഇവർ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇവർ ഖനനം ചെയ്തത് അറുപത്തിനാല് പോയിൻറ്റ് നാല് ടൺ സ്വർണമാണ്. ഇത് മുഴുവനും ഈ കുഴിച്ചെടുത്തിട്ട് ഇത് ഈ ആർ എസ് എഫിൻ്റെ നേതാവ് യു എയിലേക്ക് കടത്തുന്നു. അവിടുന്ന് ആയുധമൊക്കെ കടത്തിക്കൊണ്ട് വരുന്നു. അത് ചാരിറ്റിയുടെ മറവിലൊക്കെ ആയുധം കടത്തുന്നുണ്ടെന്ന ആരോപണം. ഇതിനെതിരെ ഈ ഇവർ കേസും കൊടുത്തിട്ടുണ്ട്, ഇയാളിങ്ങനെയൊക്കെ ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. ഇങ്ങനെ ഒരു പശ്ചാത്തലത്തിലാണ് ഇവർ തമ്മിലുള്ള ഈ യുദ്ധം ഉണ്ടാകുന്നത്. പക്ഷേ അതിന് ഇരയായിട്ട് മാറുന്നത് എപ്പോഴും ഈ മുസ്ലിങ്ങളല്ലാത്ത അറബികളല്ലാത്ത ആഫ്രിക്കക്കാരാണെന്ന് മാത്രം.
സുഡാൻ്റെ ഒരു ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ മർക്കോസിൽ നിന്ന് സുവിശേഷം സ്വീകരിച്ച വ്യക്തികളാണ് സുഡാനിലെ പണ്ടുണ്ടായിരുന്നവർ. പ്രത്യേകിച്ച് ഒരു ക്രിസ്ത്യൻ രാജ്യമായിരുന്നു. ഇപ്പോൾ ആ ഒരു ക്രിസ്ത്യൻ രാജ്യം കംപ്ലീറ്റ്ലി ഒരു മുസ്ലിം രാജ്യത്തിലേക്കുള്ള ഒരു പരിവർത്തനമാണ് നമ്മൾ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ കാണുന്നത്. എന്തുകൊണ്ടായിരിക്കാം പിന്നീട് ക്രിസ്ത്യാനികൾ അവിടെ കൊല്ലപ്പെട്ടു? ഇത് നമ്മുടെ കേരളത്തിലേക്ക് വരുമ്പോൾ ഈ ഒരു ചരിത്രത്തിൽ നിന്ന് നമുക്ക് എന്ത് പഠിക്കാൻ സാധിക്കും?
വാസ്തവത്തിൽ ഈ സുഡാനിൽ നിന്ന് ഈ നമ്മൾ കേരളത്തിലുള്ളവർ പ്രത്യേകിച്ചും ഇന്ത്യയിലാകമാനമുള്ളവരും ക്രിസ്ത്യാനികളും ഇവിടെയുള്ള ഹിന്ദുക്കളും എല്ലാവരും, കാരണം ഈ സുഡാനിൽ കൊല്ലപ്പെടുന്നത് ക്രിസ്ത്യാനികൾ മാത്രമല്ല, അവിടെയുള്ള ഈ ലോക്കൽസ് ആയിട്ടുള്ള ആളുകൾ, അറബികളല്ലാത്തവരെല്ലാം കൊല്ലപ്പെടുകയാണ്. ഇതിൽ നിന്ന് ഒത്തിരി കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അതെന്താ വെച്ചാൽ അവരുടെ ആ ചരിത്രം നോക്കിയാൽ മതി. അതെന്താണെന്നറിയാമോ? ആദ്യം നമ്മൾ പറഞ്ഞ അവിടെ മൂന്ന് ക്രിസ്ത്യൻ രാജ്യങ്ങളുണ്ടായിരുന്നു, പിന്നെ രണ്ട് രാജ്യങ്ങളായിട്ട് മാറി നമ്മൾ പറഞ്ഞായിരുന്നു. സാവധാനമാണ് ഇസ്ലാം അങ്ങോട്ട് കയറി വരുന്നത്. അതെങ്ങനെയാണ് കയറി വന്നതെന്നാണ് പ്രധാനപ്പെട്ട കാര്യം. ആദ്യമായിട്ട് അവിടെ നടക്കുന്നത് ഒരു സാമ്പത്തിക അധിനിവേശമാണ്.
സാമ്പത്തിക അധിനിവേശം എന്ന് പറഞ്ഞാൽ ഇവർ ഈ സുഡാനിൽ നമ്മൾ മാപ്പിൽ നോക്കുകയാണെങ്കിൽ കാണാം, അതിൻ്റെ കിഴക്ക് ഭാഗത്തൂടെയാണ് ഈ നൈൽ നദി ഒഴുകുന്നത്. അതിൻ്റെ ആ സൈഡിൽ കൂടെയാണ് സാധാരണ ആ ഏരിയയിലാണ് കൃഷി ചെയ്യുന്നതും താമസിക്കാനൊക്കെ. ബാക്കിയൊക്കെ മരുഭൂമിയാണല്ലോ. പിന്നെ അവിടെ ഇവിടെയൊക്കെ ചില സ്ഥലങ്ങളേ ഉള്ളൂ. ഇവരാദ്യം ഈ അറബ് കച്ചവടക്കാർ അവിടെ എത്തി ഈ സ്ഥലങ്ങൾ, അതായത് ഈ നൈലിനോട് ചേർന്നുള്ള വള ആ വാലി, നൈൽ വാലി മുഴുവനും സ്വന്തമാക്കി. എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ വടക്കൻ മലബാറിലോട്ടൊക്കെ പറയുന്നത് പോലെ മുഴുവൻ കച്ചവടങ്ങളും അവർ സ്വന്തമാക്കുകയാണ്. അതായത് നമുക്കിപ്പോൾ പലയിടത്തും ഇത് കാണാം, ഹൈവേകളിൽ കൂടെയെല്ലാം സ്വന്തമാക്കുന്നു. അങ്ങനെ സ്വന്തമാക്കിയിട്ട് അവിടെ അത് മാത്രമല്ല, ഈ ചെങ്കടലിൻ്റെ തീരത്താണല്ലോ സുഡാൻ എന്ന് പറയുന്നത്. ചെങ്കടലുള്ള തുറമുഖങ്ങളും ഇവർ കച്ചവടം വഴി സ്വതന്ത്രമാക്കുന്നു, സ്വന്തമാക്കുന്നു. അതോടുകൂടി ഇവർക്ക് സാമ്പത്തികമായിട്ടുള്ള അധിനിവേശം അല്ലെങ്കിൽ മേൽക്കോയ്മ ആ പ്രദേശത്തുണ്ടാകുന്നു. പിന്നെ ഇവർക്ക് കച്ചവടം നടത്തുമ്പോൾ ഈജിപ്തുമായിട്ടും അറേബ്യയുമായിട്ടും ഇസ്ലാമിക ലോകവുമായിട്ടും കച്ചവടത്തിന് മുഴുവൻ കണക്ഷനും അങ്ങോട്ടായിരിക്കുന്നത്. കാരണം ഈ ചെങ്കടലിലൂടെയും പിന്നെ ഈ പറയുന്ന വഴികളിലൂടെയും അവർക്ക് കച്ചവടം നടത്താൻ സാധ്യമാകുന്നു. അതുപോലെ തന്നെ ഇവർ ചെയ്ത കാര്യം, ഈ ട്രാൻസ് സഹാറ കച്ചവട വഴികളുണ്ട്, ട്രേഡ് റൂട്ട്സ് എന്ന് പറയുന്നത് നാലെണ്ണമെങ്കിലും കാണാം. നമ്മൾ മാപ്പ് അടിച്ച് നോക്കിയാൽ നാലെണ്ണമെങ്കിലും കാണാം. ആ റൂട്ടുകളും ഇവർ സ്വന്തം സ്വന്തമാക്കുകയാണ്, അതായത് കച്ചവടത്തിലൂടെ സ്വന്തമാക്കുകയാണ്. നമ്മൾ കട വെറുതെ ഷോപ്പ് വെച്ചിരുന്നു വേണമെങ്കിൽ പറയാം. അതായത് അറബ് കച്ചവടക്കാരാണ് കേട്ടോ, നമ്മുടെ നാട്ടിൽ ഈ അറബ് കച്ചവടക്കാർ വന്നിട്ടുണ്ട്. അവ ആ വഴിയിലാണ് സ്വർണം, ആനക്കൊമ്പ്, അടിമകൾ, ഗം അറബിക്ക് ഈ സാധനങ്ങളൊക്കെ കച്ചവടം നടന്നിരുന്നത്. ഇങ്ങനെ തുടർച്ചയായിട്ട് നടന്നു അതിൻ്റെ ഭാഗമായിട്ട് എന്ത് പറ്റിയെന്ന് ചോദിച്ചാൽ അറബി ഭാഷയും അറബി നിയമം, അതായത് ശരിയാ നിയമവും സംസ്കാരവും ഒക്കെ സാവധാനം സമൂഹത്തിലേക്ക് കടന്നു വന്നു. നമ്മുടെ നാട്ടിൽ ഇന്ന് ഈ സാധനം നമുക്കിപ്പോൾ ഈ വഴിയിൽ വെച്ച് വെക്കുന്ന പല പല അറബി സംസ്കാരത്തിലുള്ള സാധനങ്ങളും ഇന്ന് നമുക്ക് കച്ചവടത്തിൽ ഈ നമ്മുടെ മാർക്കറ്റുകളിലൂടെ കാണാൻ കഴിയും. ഇത് കഴിഞ്ഞ ശേഷം ഉണ്ടായത് എന്താണെന്ന് ചോദിച്ചാൽ, സാവധാനം ക്രിസ്ത്യൻ രാജ്യങ്ങൾ ഈ സാമ്പത്തികമായിട്ട് ഈ അറബികളെ ആശ്ര അവരുടെ ആശ്രിതരായി. കാര്യം നമ്മൾ സാധാരണ ഇത് കച്ചവടം നടക്കുമ്പോൾ അങ്ങോട്ടേ പോവുകയുള്ളൂ സാധാരണ. ഇവർക്ക് ഉപ്പ് വേണം, ഈജിപ്തിൽ നിന്നാണ് ഉപ്പ്, തുണിത്തരങ്ങൾ വേണം, ധാന്യം വേണം. ഇതിനെല്ലാം ഈ ആശ്രയമായി. കാരണം കച്ചവടക്കാരെ ആശ്രയിക്കണമല്ലോ സ്വാഭാവികമായിട്ടും. ഇന്ന് നമ്മുടെ നാട്ടിൽ ചുമ്മാ ആലോചിക്കുകയാണെങ്കിൽ, ഇപ്പം മലബാറിലെ കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഇറച്ചി മേടിക്കാൻ പോകണമെങ്കിൽ പല സ്ഥലത്തും ഇവർ മാത്രമാണ് കച്ചവടക്കാരുള്ളത്. അങ്ങനെ ഉള്ള സാഹചര്യത്തിൽ, അല്ലെങ്കിൽ നമ്മൾ ഈ മീൻ കച്ചവടം നോക്കിയാൽ പഴയ കാലത്ത് നമ്മുടെ വീട്ടിലുള്ള അമ്മമാർക്ക് എല്ലാവർക്കും നല്ല നല്ല പച്ചക്കറികളൊക്കെ ഉണ്ടാക്കാൻ അറിയാമായിരുന്നു. ഇപ്പം വാസ്തവത്തിൽ എല്ലാവരും ഈ ആളുകൾ കൊണ്ടുവരുന്ന ഈ മീന് വേണ്ടി നോക്കിയിരിക്കുന്ന ഒരു കാഴ്ച കാണുമ്പോൾ എങ്ങനെയാണ് നമ്മൾ ഇവർ ഈ ആശ്രിതരായി മാറിയതെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇത് രാഷ്ട്രീയമായിട്ടുള്ള ഒരു ഒരു ഡിപ്പെൻഡൻസ്, ഒരു ആശ്രയത്തിലേക്ക് കൊണ്ടുപോയി. കാരണം കച്ചവടക്കാർ മുസ്ലിങ്ങളാണ്. അവർ കച്ചവടം ചെയ്യുമ്പോൾ ഈ മുസ്ലിങ്ങൾക്ക് വില കുറച്ച് കൊടുക്കും. അത് മതം മാറുകയാണെങ്കിൽ അത് കുറക്കും. പിന്നെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഇപ്പം നമുക്ക് ഒരു സാധനം നൂറ് രൂപ ഉണ്ട്, അപ്പോൾ ഒരാൾ അമ്പത് രൂപയ്ക്കോ ഇരുപത് രൂപയ്ക്കോ തരികയാണെങ്കിൽ ഇഷ്ടമാണല്ലോ പല ആൾക്കും. ഇങ്ങനെയാണല്ലോ ഇപ്പോഴും ഇവിടെയും കച്ചവടങ്ങളൊക്കെ നടക്കുന്നത്. അങ്ങനെ ഈ കച്ചവടക്കാരിലൂടെ ഇസ്ലാമിക നികുതി എന്ന് പറയുന്ന സക്കാത്ത് വന്നു, ഈ ചാരിറ്റി വഖഫ് പ്രവർത്തനം, ഈ സംവിധാനങ്ങളൊക്കെ ഈ സുഡാൻ്റെ മണ്ണിൽ സാവധാനം പ്രതിഷ്ഠിക്കപ്പെട്ടു. നമ്മുടെ നാട്ടിലും സ്വതന്ത്രമായ ഇന്ത്യയിൽ എങ്ങനെയാണ് വഖഫ് നിയമം ഉണ്ടായി വന്നത്? എന്നിട്ട് അവർക്ക് വേണ്ടി മാത്രം ഈ ഇന്ത്യൻ ഭരണ സംവിധാനത്തോട് കിടപിടിക്കുന്ന വിധത്തിലുള്ള ഒരു ഭരണ സംവിധാനം ഉണ്ടാക്കി കൊടുത്ത ഒരു സംവിധാനം നമ്മുടെ ഇന്ത്യയിലും ഉണ്ടല്ലോ. അതതിൻ്റെ കൂടുതൽ ഒരു ലെവലിൽ വന്നു കഴിയുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഈയിടെ വന്ന എഴുത്തിൽ ഇവിടെയുള്ള സ്കൂളുകളിലെല്ലാം ബാങ്കുളി അനുവദിക്കണമെന്ന് പറഞ്ഞ് എഴുത്ത് വന്നതെന്ന് പറഞ്ഞ് കണ്ടു. അത് ഈ കത്ത് ശരിയോ തെറ്റോ ആകട്ടെ, ഇങ്ങനെയുള്ള ആശയങ്ങൾ മനുഷ്യൻ്റെ മനസ്സിലിരിപ്പുണ്ടല്ലോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനി ഇത് കഴിഞ്ഞപ്പോൾ മറ്റൊരു സാധനം അടിമ കച്ചവടമായിരുന്നു. ഇസ്ലാമിക രാജ്യങ്ങളിലേക്കുള്ള അടിമകളുടെ പ്രധാന സ്രോതസ്സ് ഈ സുഡാനായിരുന്നു. അപ്പോൾ അടിമകളെ കൊടുക്കുക, അതിനുവേണ്ടി അഗ്രിമെൻ്റ് ഉണ്ടാക്കുക, അപ്പോൾ ഈ ആളുകളെ പണം ഇങ്ങോട്ട് വരുന്നു. ഇങ്ങനെ വലിയൊരു സാമ്പത്തിക ഇവർ സാമ്പ സാമ്പത്തിക ആത്മീയ സ്വാതന്ത്ര്യം ഇവർ കൂട്ടി വെച്ചു എന്ന് പറഞ്ഞാൽ പണമുണ്ടെങ്കിൽ ആത്മീയതയിലേക്ക് വന്നു. ഇങ്ങനെ ഈ കച്ചവടത്തിലൂടെ ഈ കാര്യം വരികയാണ്. ഇതിന് ശേഷം വന്നത് ഒരു സാമൂഹ്യ അധിനിവേശമായിരുന്നു. അതായത് മിശ്ര വിവാഹങ്ങൾ. മിശ്ര വിവാഹങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ അറബിക്ക് ആളുകൾ വന്നിട്ട് അവിടെയുള്ള ആളുകളെ കല്യാണം കഴിച്ചു, ലോക്കൽ സൈഡിലുള്ള ആളുകളെ കല്യാണം കഴിച്ചിട്ട് ഒരു മിശ്ര ഗ്രൂപ്പിന് ജന്മം കൊടുത്തു. അങ്ങനെയുണ്ടായ ഗ്രൂപ്പുകളാണ് ജാലിയിൻ, ഷെയ്ഖിയ, ധനാഗ്ല എന്നൊക്കെ പറയുന്ന ഗ്രൂപ്പുകൾ ഇങ്ങനെ ഉണ്ടായത്. ഇതൊക്കെ ഒരു പ്രത്യേക ട്രൈബ് പോലെ ഉണ്ടായത് വന്നതാണ്. അതായത് അറബികളും ആ നാട്ടുകാരും കൂടെ ചേർന്നിട്ട് അങ്ങനെ പുതിയൊരു ജനനത്തിന് രൂപം കൊടുത്തു. നമ്മുടെ നാട്ടിലും ലവ് ജിഹാദുകളൊക്കെ ഇഷ്ടംപോലെ നടക്കുന്നുണ്ടെന്ന് നമുക്കറിയാം, എപ്പോഴും വാർത്തയുള്ളതാണ്. അപ്പോൾ അവരൊരു ഒരു പുതിയ ഗ്രൂപ്പ് ഉണ്ടാക്കുകയാണെന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. ഇങ്ങനെ വന്നതോടുകൂടി ഈ അറബി എന്ന് പറയുന്ന ഭാഷ അറബി കച്ചവടക്കാർ വന്നതാണ്. പിന്നീട് സാവധാനം അവരുടെ ഭാഷ അഭിമാനത്തിൻ്റെയും വിദ്യാഭ്യാസം ഉള്ളതിൻ്റെയും പിന്നെ കച്ചവടത്തിൻ്റെയും ഒക്കെ ഭാഷയായിട്ട് രൂപാന്തരപ്പെട്ടു. നമ്മുടെ നാട്ടിൽ പഴയ കാലത്ത് ഈ അറബി ഒന്നും കാണാനേ ഉണ്ടായിരുന്നില്ല, നമുക്കറിയാം.
അതെ, യെസ് യെസ്
ഇപ്പോൾ അറബി സ്കൂളുകളും അറബിക്ക് അധ്യാപകരൊക്കെ നമ്മുടെ സ്കൂളുകളിലൊക്കെ ആയിട്ടുണ്ട് ആവശ്യത്തിൽ കൂടുതൽ. ഇങ്ങനെ അറബി ആർക്ക് എന്തിനു വേണ്ടിയിട്ടാണ് പഠിക്കുന്നത് ചോദിക്കരുത്. പക്ഷേ നമ്മുടെ നാട്ടിലിത് ഈ ഒരു വ്യത്യാ ബന്ധവും ഇല്ലാത്തൊരു സ്ഥലത്ത് ഇതൊക്കെ വന്ന് വ്യാപിച്ചു. വേറെ ഇനിയിപ്പോൾ മതഭാഷയാണെങ്കിൽ വേറൊരു മതത്തിൻ്റെ ഭാഷ സ്കൂളുകൾ പഠിപ്പിക്കുന്നില്ലല്ലോ. ഇങ്ങനെയുള്ള എന്തിനാണ് അറബി കൊണ്ട് പഠിപ്പിച്ചത് കേരളത്തിൽ എന്ന ചോദ്യമുണ്ട്. അപ്പോൾ ഈ ഭാഷ ഇവിടുത്തെ ഒരു ഒരു ഇവരുടെ ഒരു ഐഡൻറ്റിറ്റിയായി മാറി. ഭാഷയോടൊപ്പം ഇസ്ലാമിക സംസ്കാരവും വ്യക്തിത്വവും ഒക്കെ ഈ സമൂഹത്തിൽ ജന്മമെടുത്തു. അതിലാണ് ഇതൊരു പ്രത്യേകത അവർ കണ്ടത്. ഇനി അതുപോലെ തന്നെ അവർ ചെയ്തൊരു കാര്യമാണ് പ്രധാനികളുടെ, അതായത് സമൂഹത്തിലെ നേതാക്കളുടെ മതം മാറ്റം. നേതാക്കളെ മതം മാറ്റിയെടുക്കുകയാണെങ്കിൽ ഈ കുറേ ആളുകൾ ആ കൂടെ അങ്ങോട്ട് മാറും. അങ്ങനെയല്ല, രാഷ്ട്രീയ നേതാവ് പാർട്ടി വിട്ട് വേറൊരു പാർട്ടി ചെല്ലുമ്പോൾ കുറേ ആൾക്കാർ അങ്ങോട്ട് പോകും. ഇങ്ങനെ പല വഴിക്ക് പോയി. പതിനഞ്ച് പതിനഞ്ച് പതിനെട്ട് നൂറ്റാണ്ടുകളിൽ ഈ കൂടെ ഉണ്ടായൊരു വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ സൂഫി സമൂഹങ്ങളുണ്ടായി, സൂഫി ബ്രദർഹുഡുകൾ. അങ്ങനെ ഉണ്ടായപ്പോൾ അതിൽപ്പെട്ടതാണ് ഖദിറിയ, തിജാനിയ എന്നൊക്കെ പറയുന്നത്. ഇവർ ഈ ഇസ്ലാമിക് ഐഡൻറ്റിറ്റി ബൂസ്റ്റ് ചെയ്തു. അപ്പോൾ അതായത് ഇപ്പം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ I S I എസിൻ്റെയോ ജമാഅത്തെ ഇസ്ലാമിയുടെയോ അല്ലെങ്കിൽ ഹമാസിൻ്റെയോ ഇവരൊക്കെ പറയുന്നത് പോലെയുള്ള ഒരു ഇസ്ലാമിക് ഐഡൻറ്റിറ്റി ബൂസ്റ്റ് ചെയ്തു. അതായത് ഈ ഇവരിൽ റിവൈവൽ ഉണ്ടായാൽ ഉടനെ നമുക്ക് അപകടകരമാണെന്ന് വിചാരിച്ചോളൂ സാധാരണഗതിയിൽ. ഈ സൂഫി ബ്രദർഹുഡുകൾ സ്കൂളുകൾ, താമസിച്ച് പഠിക്കുന്ന സ്കൂളുകൾ ആരംഭിച്ചു. അത് അവർ പിന്നെ സാമൂഹ്യക്ഷേമം, വിദ്യാഭ്യാസം, ആത്മീയ വളർച്ച ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പ്രവർത്തിച്ചു പോകുന്നത്. ഈ ഹമാസ് ചെയ്തൊരു പ്രവൃത്തിയാണ്. നമ്മുടെ നാട്ടിലും കുറേ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് നമുക്ക് ഒത്തിരി സ്കൂളുകൾ വർക്ക് ചെയ്യുന്നതായിട്ട് കാണാം, ഈ മാതാ സ്കൂളുകൾ. അതോടുകൂടി ഈ ഇവരിങ്ങനെ പ്രവർത്തിച്ചതോടുകൂടി മതം മാറ്റം, മറ്റുള്ളവരെ മതം മാറ്റുക എന്നുള്ള സമൂഹത്തിൻ്റെ പൊതുപരിപാടിയായിട്ട് മാറി. അപ്പോൾ ഇവർ കമ്മ്യൂണിറ്റി ഒന്നിച്ചാണ് നിൽക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ അങ്ങനെയാണല്ലോ, ഒരു ലവ് ജിഹാദ് കേസ് എന്ന് പറഞ്ഞാൽ ഒരാൾ ഒറ്റയ്ക്കല്ല അവർ ചെയ്യുന്നത്, ഒരു വലിയ ഗ്രൂപ്പായിട്ടാണ് ചെയ്യുന്നത് എന്നുള്ളത് വന്ന കേസുകളിൽ നിന്നൊക്കെ വ്യക്തമാണ്. അപ്പോൾ അങ്ങനെ ഒരാൾ വളച്ചുകൊണ്ട് പോകുന്നു, അതിന് പൈസ മുടക്കാൻ ആളുണ്ട് എന്നുള്ളത് ഒന്ന്. അങ്ങനെയാണ് നമ്മൾ വായിച്ചിരുന്നത് അല്ലെങ്കിൽ അറിഞ്ഞിരുന്നത്. പിന്നീട് ഇതിനകത്ത് വീട്ടുകാരും എല്ലാവരും ഇൻവോൾവ് ആണ്. സമൂഹത്തിൻ്റെ പൊതുപരിപാടിയായിട്ട് അവർ മാറ്റി. ഇതിവിടെ നടക്കുന്നുണ്ടെന്നുള്ളത് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഇതിലെ ഇസ്ലാമിക വിദ്യാഭ്യാസം പഠിപ്പിക്കുന്നത് എന്താണ്? അവരിപ്പോൾ വിദ്യാഭ്യാസത്തിന് പോയാൽ അത് ഖുറാനും പഠിക്കും, അറബിക്കും പഠിപ്പിക്കും. നമ്മുടെ നാട്ടിൽ ഇത് തന്നെയാണല്ലോ ചെയ്യുന്നത്, ഖുറാനും പഠിപ്പിക്കും, അറബിക്കും പഠിപ്പിക്കും. അങ്ങനെ പഠിച്ചപ്പോൾ പുതിയ തരത്തിലുള്ളൊരു ഒരു ഒരു സൈസ് ബുദ്ധിജീവികൾ അവിടെ ഉണ്ടായി. ഈ ഈ പശ്ചാത്തലത്തിൽ ഇസ്ലാമിക നീതിപീഠങ്ങളും ഇസ്ലാമിക പണ്ഡിതന്മാരും സമൂഹത്തിലുള്ള മറ്റ് സംവിധാനങ്ങളെ പകരമുള്ളതായിട്ട് മാറി. അതായത് നീതിപീഠം ഇസ്ലാമിക നീതിപീഠമായിട്ട് മാറി, പണ്ഡിതന്മാരെന്ന് പറഞ്ഞാൽ ഇസ്ലാമിക പണ്ഡിതന്മാരായിട്ട് മാറി. ഇസ്ലാമിക നിയമം, വിവാഹം, പാരമ്പര്യ അവകാശം, ഉടമ്പടി എന്നിവയെക്കുറിച്ചുള്ളതെല്ലാം അവരുടെ ബോധം പൊതുബോധമായിട്ട് മാറി. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ടർക്കോ ഈജിപ്ഷ്യൻ ഭരണകൂടം വന്ന അവസരത്തിൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് വരെയാണ് നികുതി, ഭരണ സംവിധാനം, വിദ്യാഭ്യാസം എന്നിവയിൽ ഇസ്ലാമിക രീതി സ്ഥാപനവൽക്കരിച്ചു. ഇനി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് വരെ ഇവിടെ അധികാരം പിടിച്ച മഹദിസ്റ്റ് വിപ്ലവം, അത് ഒരു റിവൈവൽ മൂവ്മെൻ്റാണ് ഇസ്ലാമിലെ. ഇസ്ലാമിക നവോത്ഥാനത്തിലെ ആശയങ്ങൾ സുഡാൻകാരെ തുർക്കി ഇംഗ്ലീഷ് കാർക്കെതിരെയുള്ള കർമ്മമാക്കി. ഇവരിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കുമ്പോൾ ഇവരെ ഈ റിവൈവൽ വഴിയിട്ട് ഇവരെ തുർക്കികൾക്കും ഇംഗ്ലീഷുകാർക്കും ഒക്കെ എതിരെയുള്ളൊരു ഒരു വിഭാഗമായിട്ട് ഈ ഈ സുഡാനിലുള്ള ഈ ആളുകളെ മാറ്റി. നമ്മുടെ നാട്ടിൽ അങ്ങനെയാണല്ലോ. ഇപ്പം നമ്മൾ ഈ ഇപ്പോൾ സുഡാനിൽ ഇത്രയധികം വംശഹത്യ നടന്നിട്ടും അവിടെ പാവപ്പെട്ടവർ മരിക്കുന്നു, ഡോക്ടറും എഞ്ചിനീയറും ആകേണ്ട കുഞ്ഞുങ്ങൾ മരിക്കുന്നു. പിന്നെ അവിടെ വംശഹത്യയാണെന്ന് കരയാനായിട്ട് ഓരോ ഇഷ്ടം പോലെ ആളുകളുണ്ട്. സുഡാന് വേണ്ടി കരയാൻ ഒരാൾ പോലും കേരളത്തിൽ കാണുന്നില്ല. അതേ സമയത്ത് ഇസ്രായേൽ പോയി ആക്രമണം നടത്തിയ ഹമാസിനെ തിരിച്ചാക്രമിക്കുമ്പോൾ അതിനുവേണ്ടി കരയാൻ ആളുകൾ ഇവിടെയുണ്ട്. അതായത് ഈ ഐഡൻറ്റിറ്റിയിൽ മാറ്റം വന്നു നമ്മുടെ നാട്ടിലും. നമ്മളിതാണ് മനസ്സിലാക്കേണ്ടത്. നമ്മുടെ മീഡിയയിൽ മാറ്റം വന്നു. നേരത്തെ നേരെ നേരെ ചൊവ്വേ പറഞ്ഞുകൊണ്ടിരുന്ന മാധ്യമങ്ങളിപ്പോൾ ഒരു പാർട്ടിയുടെ വക്താക്കളായിട്ട് മാറി. അങ്ങനെ ഈ ഒരു മഹദിസ്റ്റ് വിപ്ലവത്തിലൂടെയാണ് വാസ്തവത്തിൽ ഈ ഇസ്ലാമിക അറബ് ഇസ്ലാമിക ദേശീയതയും ഈ സുഡാൻ്റെ ആ ഒരു ചിന്തയുമായിട്ട് ഇവർ ഒരു ചെറുത്തുനിൽപ്പിൻ്റെ ഒരു ചിന്തയിലേക്ക് വരുന്നത്. അങ്ങനെയാണ് നമ്മുടെ നാട്ടിലും ഇപ്പോൾ ഉള്ളത്. ഹമാസിന് വേണ്ടി അങ്ങോട്ട് വാദിക്കുകയാണ്. അപ്പം ഈ ഒരു ട്രെൻഡ് ഇത് വളരെ അപകടകരമായിട്ടുള്ള ഒരു ട്രെൻഡാണ് എന്നുള്ളത് തിരിച്ചറിയാൻ കേരള സമൂഹത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അത് രാഷ്ട്രീയ നേതാക്കന്മാർക്ക് ഒട്ടും തന്നെ കഴിഞ്ഞിട്ടില്ല. അതിനൊട്ടും പിന്നിലാണ് മറ്റ് നേതാക്കന്മാരെന്ന് ഞാൻ കഴിയുന്നില്ല, സമൂഹത്തിലെ പ്രധാനപ്പെട്ട ആളുകളും. ഇത് അവസാനം ഇത് തലയിൽ വന്ന് വീഴുമ്പോൾ മാത്രമേ ആളുകൾക്ക് അതിനെക്കുറിച്ച് ചിന്തയുള്ളൂ. ഇന്ന് അവിടെ നടക്കുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഈ സുഡാനിൽ നടന്നുകൊണ്ടിരിക്കുന്ന വംശഹത്യയൊക്കെ നോക്കിയാൽ എത്ര ആളുകൾ, ഒന്നര ലക്ഷം ആളുകൾ മരിച്ചു എന്ന് പറയുന്നു. പതിനാല് പോയിൻറ്റ് ആറ് ലക്ഷം ആളുകൾക്ക് ഭവനങ്ങൾ നഷ്ടമായി. ആറ് പോയിൻറ്റ് മൂന്ന് എട്ട് ലക്ഷം ആളുകൾ ദരിദ്രരാക്കി മാറ്റി. പിന്നെ മൂന്ന് കോടി ആളുകൾ സഹായം അർഹിക്കുന്നവരായി മാറിയെന്നൊക്കെയാണ് യു എൻ റിപ്പോർട്ട് പറയുന്നത്. ഇങ്ങനെ വലിയ ഒരു ഡിസാസ്റ്ററിലേക്ക് സ്വതന്ത്രമായിരുന്ന ഒരു ക്രിസ്തീയ രാജ്യം മാറിപ്പോയതിന് വലിയൊരു ചരിത്രം ഉണ്ട് എന്ന് ഓർക്കുക. ഈ ചരിത്രം നമ്മുടെ നാട്ടിലും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണെന്നും മറന്നു പോകാതിരിക്കുന്നത് നല്ലത്.